കണ്ട ഉണ്ടാകുന്ന കായൊക്കെ കൊഴിഞ്ഞു. ഹലോ, വീട്ടിലെ റംബൂട്ടാനല്ലേ, റംബൂട്ടാൻ അത് വിളവെടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് പറിക്കാം, കാണിച്ചു തരാം. മുകളിലോട്ട് ഭയങ്കര റിസ്ക്കാണ്, പഴുത്തത് മാത്രം നോക്കി പറിക്കാം. കണ്ടോ എങ്ങനെയുണ്ട് ഗേസ്? അടിപൊളി ടേസ്റ്റാണ്, മധുരമാണ് ഇതിന്. ഒന്ന് നമ്മൾ പൊട്ടിച്ച് നോക്കാം. കണ്ട എല്ലാം പഴുത്ത് കുറേ പഴുത്ത് വന്നിട്ടുണ്ട് ഗേസ്. ഇപ്രാവശ്യം കായ് കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു, ഒരു പത്ത് നൂറ്റമ്പത് കായ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വളരെ കുറവാണ്, കുറേ കൊഴിഞ്ഞും പോന്നു. എന്താ പ്രശ്നം? ഉണ്ടാകുന്ന കായൊക്കെ കൊഴിഞ്ഞു പോവുക. കുറന്ന് പറിച്ചെടുക്കാം. എല്ലാം കൂടി നടക്കൂല, വ്ളോഗിങ്ങും പറിക്കലും കൂടി ഒരുമിച്ച് നടക്കൂല ഗേസ്, റിസ്ക്കാണ്. കണ്ടോ കായ കണ്ടോ?
നല്ല ടേസ്റ്റാട്ടോ ഇതിന്. ഞാനൊരെണ്ണം കഴിച്ചു നോക്കി. ഇപ്രാവശ്യത്തെ ആദ്യത്തെ ഇമെയിലിൽ ഞാൻ കഴിച്ച് നല്ല മധുരമുണ്ട്. കുറേ ഉണ്ട് കേട്ടോ, കുറേ പറിച്ച്. ഇനി കുറേ ഉണ്ട്, താഴെ ഭാഗത്തൊക്കെ ഉണ്ട്. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കില്ല. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. വേറെയും കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, കണ്ടാ? അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.